അന്നെ കൊണ്ട് ഇന്ന് ഞാൻ മുടിയാ വെട്ടിച്ചു. ഞാൻ ഇത് വെട്ടൂലാണോ?
ഞാൻ വെട്ടൂല.
നിക്കവിടെ നിക്കേന്ന്. മര്യാദക്ക് പോയി വെട്ടിക്കോ, അല്ലെങ്കിൽ മൊട്ടടിച്ച് ഞാനായി.
Here comes Kohli. No, it's not. It's the skipper.
ആ ക്രിക്കറ്റോ
It's Dhoni, and he goes bang for six.
ഇനി മുടി വെട്ടേണ്ട ആവശ്യമില്ലല്ലോ, തലേന്നെ പോയി കൊണ്ടുണ്ട്. എന്തേ ഇപ്പൊ എങ്ങനെയുണ്ട്? നിക്കാൻ പറഞ്ഞപ്പോ നിക്കണ്ടിന്നേ. മര്യാദക്ക് പോയി കാണാൻ ഈ പൂക്കുറ്റി മാറ്റത്തെ മുടി വെട്ടിക്കൊണ്ടിരിക്കല്ലേ.
അതിനെ പറ്റി ഭക്ഷണം പറഞ്ഞിട്ടേ.
ഉമ്മച്ചേക്കാ പലതും പറയും.
ഇപ്പച്ചി, എനിക്ക് ഫേഷ്യൽ ചെയ്യാൻ പൈസ ആണോ?
പേസിനുള്ള പൈസ എടുത്തൊക്കെ കൊല്ലന്നെ ഞാൻ.
കൊടുക്കപ്പച്ചി, അടി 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 അടി.
ഫേഷ്യൽ ചെയ്യാൻ പൈസ വേണമെന്നാ പറഞ്ഞെ.
ആ, എനിക്ക് മാണപ്പച്ച തിന്നാൻ എനിക്ക് വാങ്ങിയേ, എനിക്ക് വാങ്ങിയപ്പച്ച.
അത് മുണിങ്ങിട്ട് സാധനല്ല, അത് തേക്കിണ്ടാണ്.
തേക്കണ്ടാണ്.
ആ മണ്ട മണ്ടടിച്ചാ പൊട്ടിച്ചേക്കാരം.
പൊട്ടിച്ചേക്കാരം.
ആ വലിയ കുട്ടിക്കൂറ എന്തേലും വാങ്ങിക്കണം, മൂത്ത് വെച്ചാ മതി.
തേച്ചാ മതി.
അതിനൊക്കെ വലിയ പൈസ ആവും.
എല്ലാ പൈസ ആവും.
ഇജ്ജുമുണ്ടാന്നോ?
എനിക്ക് ഉണ്ടാന്നോ?
ഏ ഇന്നാണോ?
നിങ്ങളല്ലേ പച്ചേ?
ആ അതിനൊക്കെ കൊറേ പൈസ ആവും.
ആ.
അതിന് കൊറേ പൈസ വേണ്ട പച്ചിയെ. നാച്ചുറൽസ് യൂണിസെക്സ് സലൂൺ ഉണ്ട്, നിലമ്പൂരിലെ ഒരു ഷോപ്പാണ്. അങ്ങോട്ട് പോയി എല്ലാവരും ശരിയാക്കി തരും.
ആഹാ അങ്ങനെ ഉണ്ടോ? അവിടെ ഇവരെ ഈ പൂക്കുച്ചി വെട്ടാൻ പറ്റുമെന്നാവോ?
അവിടെ ആണുങ്ങളതും പെണ്ണുങ്ങളതും ഉണ്ട് പച്ചിയെ.
ഞാൻ ഒന്നും നോക്കണ്ട, നിലമ്പൂർക്ക് കോഴിക്കോളി. ആ അതിന്മേൽ ഞാൻ തൊലഞ്ഞാലും മതിയില്ല.
നാച്ചുറൽസ് യൂണിസെക്സ് സലൂണിലാട്ടോ. ഹെയർ, സ്കിന്ന്, നെയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സർവീസസും ഇവിടെ അവൈലബിൾ ആട്ടോ. ഇതുകൂടാതെ ബ്രൈഡൽ ഗ്രൂം മേക്കപ്പും ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ലേഡീസിനും ജെന്റ്സിനും ഇവിടെ വേറെ സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാച്ചുറൽസിന്റെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ റൂട്ടിൽ ലിയോ കളക്റ്റീവ് ബിൽഡിംഗിൽ സെക്കൻഡ് ഫ്ലോറിൽ.